നമസ്കാരം. തെങ്ങിൻ തോപ്പ് എന്നത് തെങ്ങിൻ്റെ കൃഷിയിൽ മാത്രം ഒതുക്കേണ്ടതായ ഒന്നല്ല. തെങ്ങ് കൃഷിയെ പുരയിട കൃഷി എന്നാണ് വിശേഷിപ്പിക്കാറ്. അതായത് ഒരു തെങ്ങിൻ തോപ്പിൽ ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ളതായ എല്ലാം തന്നെ കൃഷി ചെയ്ത് ഉൽപ്പാദിപ്പിക്കാം എന്നർത്ഥം. തെങ്ങിൻ തോപ്പ് ഒരുക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. തെങ്ങിന് വളരെയധികം സൂര്യപ്രകാശം ആവശ്യമുള്ള ഒരു വിളയാണ് എന്നറിയാമല്ലോ. തെങ്ങ് കൃഷി ചെയ്യുന്ന സ്ഥലത്തുള്ള ആവശ്യമില്ലാത്ത വൃക്ഷങ്ങൾ എല്ലാം ഒഴിവാക്കുക. അവ നിലനിർത്തിയാൽ തന്നെ പിന്നീട് അവ തെങ്ങിൻ്റെ വളർച്ചയ്ക്ക് തടസ്സമാകില്ല എന്ന് ഉറപ്പുവരുത്തണം. അടുത്തതായി തെങ്ങ് വയ്ക്കുമ്പോൾ കൃത്യമായ അകലം പാലിക്കണം. ഇല്ല എങ്കിൽ അത് തെങ്ങിൻ്റെ വളർച്ചയെയും വിളവിനെയും ബാധിക്കുന്നത് പോലെ തന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഇടവിളകൾ കൃഷി ചെയ്യുവാൻ സാധിക്കുകയുമില്ല. ഉയരമുള്ള തെങ്ങുകൾ കൃഷി ചെയ്യുമ്പോൾ ഏഴ് മീറ്റർ എങ്കിലും അകലം പാലിക്കുവാൻ ശ്രമിക്കുക. കുള്ളൻ തെങ്ങുകൾ ആണെങ്കിൽ അത് ആറ് മീറ്റർ മതിയാകും. അതുപോലെ തെങ്ങിലെ മികച്ച ഇനങ്ങൾ തന്നെ തിരഞ്ഞെടുക്കുവാനായിട്ട് ശ്രമിക്കുക. തെങ്ങിൻ തോപ്പിലെ ഇടവിളകൾ വളരെ അത്യാവശ്യമായ ഒന്ന് തന്നെയാണ്. തെങ്ങുകൾ തമ്മിൽ നിശ്ചിതമായ അകലം പാലിക്കാതെ ഇടവിളകളെ ഒഴിവാക്കിയാൽ അത് ഒരു ബുദ്ധിമോശം തന്നെയാകും. കാരണം കൂടുതൽ വയ്ക്കുന്ന തെങ്ങിൽ നിന്നുള്ള വരുമാനത്തിൽ കൂടുതൽ നമുക്ക് ഇടവിളകളിൽ നിന്നും ലഭിക്കും. മാത്രവുമല്ല, നമുക്ക് ആവശ്യമുള്ളത് പലതും സ്വന്തമായി കൃഷി ചെയ്യുകയും ചെയ്യാം. അതിലുമുപരി ഇടവിളകളുടെ അവശിഷ്ടം തെങ്ങിന് നല്ല ഒരു വളമായി മാറുകയും ചെയ്യും. അത് നമ്മൾ പ്രതീക്ഷിക്കാതെ കിട്ടുന്ന നല്ല ഒരു വളപ്രയോഗവുമാകും. തെങ്ങിൻ തോപ്പിലെ ഇടവിളകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഇപ്പോൾ തീറ്റപ്പുൽ കൃഷി. തീറ്റപ്പുൽ കൃഷിയിലൂടെ കാലി വളർത്തൽ സാധ്യമാകും. കാലികളുടെ വിസർജ്യവും മൂത്രവും നല്ലൊരു ജൈവവളമായി തെങ്ങുകൾക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. കാലി വളർത്തൽ കൊണ്ട് ഉണ്ടാകുന്ന വരുമാനം വേറെയും. ഒന്നുമില്ലെങ്കിലും തീറ്റപ്പുല്ലും നല്ല ഒരു പച്ചിലവളമായി ഉപയോഗിക്കാം. ഒരു കൃഷിയുടെ അവശിഷ്ടം മറ്റൊരു കൃഷിക്ക് വളമായി ഉപകരിക്കുന്ന സംയോജിത കൃഷിരീതികൾ വേണം ഇനി അവലംബിക്കുവാൻ. കുറഞ്ഞ സ്ഥലത്ത് കൂടുതൽ വിളവ്, ഇതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. ഒരു വസ്തുവും വേസ്റ്റായി കളയുവാൻ ഇടവരരുത്. അതുകൊണ്ട് ചെറിയ പ്ലാനിംഗ് എടുത്തുകൊണ്ട് ഇടവിള കൃഷികൾക്ക് തുടക്കം കുറിക്കുക. തെങ്ങിൻ തോപ്പിൽ ഒന്നോ രണ്ടോ മീൻകുളം തയ്യാറാക്കുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. മീൻകുളത്തിലെ വെള്ളം തെങ്ങ് പോലുള്ള കൃഷിക്ക് വളരെ നല്ലതാണ്. ഇതുപോലെ ചെയ്യുമ്പോൾ മീൻ കൃഷിക്ക് അമിത പ്രാധാന്യം കൊടുക്കാതിരിക്കുക.
മീൻ കുളത്തിനെ ഒരു ജലസംഭരണിയായി കണ്ട് വെള്ളമുള്ളപ്പോൾ മീൻ വളർത്തുക. വേനൽ സമയങ്ങളിൽ അതിലെ വെള്ളം കൃഷിയുടെ ജലസേചനത്തിനായും ഉപയോഗിക്കുക. നാച്ചുറൽ അക്വാപോണിക്സ് എന്ന ഈ രീതി തെങ്ങ് പോലുള്ള കൃഷിക്ക് വളരെ ഗുണകരമാണ്. സീറോ വേസ്റ്റ് സിസ്റ്റം എന്നതായിരിക്കണം ഇനി നമ്മുടെ കൃഷിരീതി. ശ്രമിച്ചാൽ എത്ര കുറഞ്ഞ സ്ഥലത്തും നമുക്ക് ആവശ്യമുള്ള സംയോജിത കൃഷിരീതികൾ സാധ്യമാക്കിയെടുക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.